From this minute, this second, only English, no Malayalam.
Irinjalakuda's pride.
Irinjalakuda's pride എന്ന് പി ജയചന്ദ്രനെ ഇംഗ്ലീഷിലൊന്ന് അനുസ്മരിച്ചതാ.
Irinjalakuda's pride.
High, വിഡ്ഢിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
He bagged many prizes in uh, Mridangam and light music in state level youth festival.
തൊലിക്കട്ടിയുള്ളപ്പോ ഭാഷയ്ക്കും അറിവിനുമൊന്നും പ്രാധാന്യമില്ല, അത് മറ്റൊരു കാര്യം.
എടാ, സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
We will uh, definitely make useful.
വീട്ടിലും ഞങ്ങൾ ഇംഗ്ലീഷിലെ പേശാറുള്ളൂ. ഏ, ഏ.
Uh, our, these experiences were very much enriching for us.
എന്താ പറഞ്ഞത്?
നിങ്ങൾക്ക് ഇവിടെ ഭരിക്കാൻ വിവരവും വിദ്യാഭ്യാസവും ഇംഗ്ലീഷും ഒന്നും ആവശ്യമില്ല എന്നറിയാം.
ഒരു ക്ലാസ്സിൽ നാല് കൊല്ലത്തിൽ കൂടുതൽ പഠിക്കാൻ ഒക്കത്തില്ല എന്ന് നിർബന്ധം പിടിച്ചവന് ഞാൻ എന്തോ ചെയ്യും?
He sang many uh, songs with diverse spirits.
ഇതാണ് ക്യൂൻ എലിസബത്തോ? മലയാളത്തിൽ പറ.
ഇത്രയും വിദ്യാഭ്യാസത്തരം നിറഞ്ഞ വിദ്യാഭ്യാസന്മാർ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമേ ഉണ്ടാകൂ.
Wherever I go, I take my house in my head.
എനിക്ക് ഒറ്റ സങ്കടം മാത്രമല്ല, ഇവർ പ്രൊഫസറാണ്, ഇവർ പഠിപ്പിച്ച കുട്ടികളെ കുറിച്ച് ഓർത്താണ് എനിക്ക് ഭയങ്കര സങ്കടം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ശ്രീമതി ആർ ബിന്ദു ഉള്ളത് ഇടയ്ക്കിടയ്ക്ക് എന്താണ് സ്വന്തം വകുപ്പെന്നൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.